ചന്തമോമി
ഓടി വാ.
അല്ല, അതല്ല, ഇനി ഒരെണ്ണം ഇനി ഒരെണ്ണം എന്താ പഠിപ്പിച്ചെന്ന് പറഞ്ഞേ?
എന്ത്?
ജന
ചെന്ന ഏത് ചെന്ന?
ഇനിയൊരു പാട്ട് കൂടി പഠിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ?
ഏത്?
പ്രയർ, രാവിലെ ചെല്ലുമ്പോ പ്രയർ എങ്ങനെയാ പഠിപ്പിച്ചേ ടീച്ചറ്?
ഓം ഓം.
ആ,
ഓം ഗണപതേ നിത്യം.
അതല്ല.
പിന്നെ?
ഓ ജനഗണമനയാ.
അല്ല.
പിന്നെ?
ഉം. ഓം.
ആ.
ഉം.
പിന്നെ
ആ.
ഓം.
പിന്നെ
ഓം കഴിഞ്ഞിട്ട് ബാക്കി പറ.
പിന്നെ കിട്ടാക്കി പറയില്ല.
ഓം ഗുരുബ്രഹ്മയാണോ?
അല്ല.
പിന്നെ ഓം സരസ്വതിയാണോ?
അല്ല.
പിന്നെ?
ഓം
എല്ലാം ഓം തന്നെയാ.
ആ ആ.
ഓം.
ആമ.
പിന്നെ കുറുമമ്മ.
ഗുരുബ്രഹ്മ.
അത് അത്
ആ.
ആ, ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ. അമ്പു പറഞ്ഞ ഗുരു ബ്രഹ്മ
ഗു-
കുറുമമ്മ.
ഗുരു വിഷ്ണു
വിഷ്ണു
ഗുരു വിഷ്ണു.
ഗുരുദേവോ
ഗുരുദേവോ
ഗുരു വിഷ്ണു.
ദേവോ
ഗുരുദേവോ ഗുരുദേവോ
ഗുരുദേവ്.
ബ-
ഗുരുദേവു.
മഹേശ്വര
ഈശ്വര
മഹേശ്വരി.
ഗുരു സാക്ഷാൽ
ഗുരു സാക്ഷാത്
ഗുരു
പരബ്രഹ്മ പറയേ
പരമമ്മ.
തസ്മൈ ശ്രീ
ശ്രീ
സത്യസച്ചി.
ഗുരവേ നമഃ.
നമഃ.
കുരേ അമ്മ.
ആ, പിന്നെ എന്താ പ്രാർത്ഥിച്ചല്ലോ? പിന്നെ എന്താ പഠി
ജനഗണമനയ.
ആ.
ജനഗണമന
പനമ്മ.
ജനഗണമന നായക
അധിനായക
സച്ച ഭാരത ഭാരത സന്ത
ജയ ഹേ ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ
പഞ്ച
പഞ്ചാമ
സിന്ധ ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല
ദ്രാവിഡ
സന്ത
ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉത്കല ജലധി തരംഗ തവ
ഉച്ചരതരം സന്ത
തവ
ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ
തവ ജാഹേ തവ ജയ
തവ ജയ ദാതാ ജനഗണ മംഗളനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത
ജനഗണ മംഗളദായക ഭാരത
മാമ.
ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ ഹിന്ദ്.
ജയ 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 ജയ് ഹിന്ദ്.
അത് അടിച്ചു.
ഇങ്ങനെ വല്ലവരും പിടിച്ചോണ്ടിരിക്കുക എപ്പോഴും.
ആ, അമ്മ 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 ഇന്നൊരു സംഭവം ഉണ്ടായി.
താഴെ നിന്നിട്ടല്ലേ പ്രയർ ചെല്ലുന്നു? താഴെ നിന്നിട്ടവിടെ പ്രയർ ചെല്ലേ? ആ ആ. താഴെ നിന്ന് താഴെ നിന്നിട്ട് പ്രയർ ചെല്ല്.
ഞങ്ങളുടെ ജനഗണ
നാഷണൽ ആന്തം ഒക്കെ ഇരുന്നിട്ടും കിടന്നിട്ടും നല്ല ചെല്ലുന്നുണ്ട് കേട്ടാ.
ഞാൻ പറഞ്ഞോട്ടെ അമ്മ, ഞാൻ പറഞ്ഞോട്ടെ. ഇന്നൊരു ക്ലാസ്സിലല്ലേ വൈഭവം എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നു ഞങ്ങളല്ലേ സെക്കൻഡ് ബി.
ഉം.
അവനെ ഈ ജനഗണ പാടുമ്പല്ലേ ഇതാ നോക്ക് ഇങ്ങോട്ട് ചാട.
ടീച്ചറെ കിട്ടുമടി, അങ്ങനെയൊന്നും ചെയ്യരുത്.
അല്ല, ടീച്ചറ് നോക്ക് വൈഭവ് സ്കൂള് മാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പോ പോവാ.
ഇതാ ഇങ്ങനെ ചാടിയിട്ട് ഇതാ ഇങ്ങനെ ഡാൻസ് കളിക്കുക.
ഞാൻ പോവാ.